എന്തായാലും നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്, ട്രാൻസ്ഫർ അപ്ഡേറ്റ് ഉണ്ട്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അസീർ ഗോമസ് എന്ന് പറയുന്ന കഴിഞ്ഞ സീസണിൽ കണ്ണൂർ വാരിയേഴ്സിനൊക്കെ വേണ്ടി കളിച്ച, കേരള സൂപ്പർ ലീഗ് കളിച്ച താരമാണ്. അദ്ദേഹം വീണ്ടും കണ്ണൂർ വാരിയേഴ്സ് ഈ ഒരു സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കാനുണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒമാനി ടോപ്പ് ഡിവിഷൻ ക്ലബ്ബിൽ അദ്ദേഹം കുറച്ച് നാൾ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ വീണ്ടും സൂപ്പർ ലീഗ് കേരളയിലേക്ക് എത്തുന്നത്. സോ എന്തായാലും വളരെ മികച്ചൊരു താരമായിരുന്നു. ഈ ഒരു സീസണിലും ഈ ഒരു സ്പാനിഷ് താരത്തിന് വളരെ മികച്ച പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞൊരു കാര്യമാണ്. അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇവിടുത്തെ ക്ലബ്സിലൊന്നും യാതൊരു വിധത്തിലുള്ള സഹായവും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് അഭിക് ചാറ്റർജി പറഞ്ഞത്. സോ അത് സത്യം തന്നെയാണ്. പല സ്റ്റേറ്റിലും അവിടെയുള്ള ക്ലബ്സിന് പലതരത്തിലുള്ള സഹായം അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് നൽകുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു സഹായവും നൽകുന്നില്ല. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും പ്രതീക്ഷിക്കുന്നു സഹായങ്ങളൊക്കെ. അന്ന് മാത്രം നമുക്ക് പറയാം, ഒരു മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്താ പറയുക, എല്ലാവരെയും മണ്ടന്മാരാക്കിയ സർക്കാരാണ് നമുക്കുള്ളത്, അല്ലെങ്കിൽ ആൾക്കാരാണ് നമുക്കുള്ളത്. സോ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.